ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിൽ വലിയ തോതിലുള്ള ഒരു തകർച്ചയിലേക്ക് കാര്യങ്ങൾ മാറുന്നു, അല്ലെങ്കിൽ അത് തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എടുത്തു പറയാനാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ വലിയ തോതിലുള്ള ഒരു കൊഴിഞ്ഞു പോക്കിന് കാര്യങ്ങൾ വഴിമാറുന്നു. അത് ഏറ്റവും എടുത്തു പറയാനുള്ളതെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കാര്യങ്ങൾ വളരെയധികം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ പറയുന്ന ഉദ്ധവ് സേനയിൽ നിന്നും, നിലവിൽ ഇന്ത്യ സഖ്യത്തിനോടൊപ്പം നിൽക്കുന്ന ഉദ്ധവ് സേനയിൽ നിന്നും കൊഴിഞ്ഞു പോക്കലുകൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷെ അത് എപ്പോൾ എങ്ങനെ എന്നുള്ളത് മാത്രമായിരുന്നു ചോദ്യം. എന്തായാലും അധികം വൈകാതെ അത് സംഭവിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷേ അത് അടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം ആറ് ശിവസേന യു ബി ടി എം പിമാർ ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനയിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ഉദ്ധവ് താക്കറെക്ക് മറ്റൊരു വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഓപ്പറേഷൻ ടൈഗർ വഴിയാണ് ഈ ഒരു നീക്കം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഓപ്പറേഷൻ ടൈഗർ എന്നുള്ള ആ ഒരു വലിയ നീക്കമാണ് ഷിൻഡെ അവിടെ ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. താക്കറെ വിഭാഗത്തിലെ ഒമ്പത് എം പിമാരിൽ, ആകെ ഒമ്പത് എം പിമാരാണ് ഇപ്പോൾ ശിവസേനയിലുള്ളത് താക്കറെ വിഭാഗത്തിൽ. അതിൽ ആറ് എം പിമാർ വരും ദിവസങ്ങളിൽ ഷിൻഡെ ക്യാമ്പിൽ ചേർന്നേക്കാം എന്ന വാർത്ത വലിയ തോതിൽ ഇപ്പോൾ വ്യാപിക്കുകയാണ്. വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് ഈ കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്ന് തന്നെയാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അതായത് ഈ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ദിവസങ്ങളായി നടന്നു വരികയായിരുന്നു എന്നും, എന്നിരുന്നാലും കൂറുമാറ്റ നിരോധന നിയമം കാരണം ആറ് എം പിമാരുടെ പിന്തുണ ഉറപ്പാക്കാൻ ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു എന്നും, ഈ നിയമപ്രകാരമുള്ള നിയമ നടപടി ഒഴിവാക്കാൻ താക്കറെ വിഭാഗത്തിലെ ഒമ്പത് എം പിമാരിൽ കുറഞ്ഞത് ആറ് പേരെങ്കിലും പിരിഞ്ഞു പോകേണ്ടത് പ്രധാനമാണ്. ഈ വ്യവസ്ഥ പാലിച്ചില്ലെങ്കിൽ ഗ്രൂപ്പ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരമുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. അതിനാൽ ആവശ്യമായ എം പിമാരുടെ എണ്ണം ശേഖരിക്കാൻ ഷിൻഡെ ഗ്രൂപ്പിന് സമയമെടുത്തു. ആറ് എം പിമാരും ഇപ്പോൾ ഷിൻഡെ വിഭാഗത്തിൽ ചേരാൻ തയ്യാറാണെന്നും ഉടൻ തന്നെ ഔദ്യോഗികമായി അംഗത്വം ലഭിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഈ നീക്കത്തിൽ ഷിൻഡെയെ ബി ജെ പി പിന്തുണയ്ക്കുന്നുണ്ടെന്നും പല വൃത്തങ്ങളും സൂചിപ്പിക്കുന്നു. കൂടാതെ ശിവസേനയിൽ ചേരുന്നതിനായി ഷിൻഡെ ക്യാമ്പുമായി ഏതാനും എം എൽ എമാർ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും അവരുടെ കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P, Shiv Sena, N C P എന്നിവ ഉൾപ്പെടുന്ന മഹായുതി സഖ്യം വൻ വിജയം നേടിയിരുന്നു. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എണ്ണവും അവർ നേടി. തുടർന്ന് ദേവേന്ദ്ര ഫട്നാവിസിനെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായും ഏക്നാഥ് ഷിൻഡെയെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്കും നാമനിർദ്ദേശം ചെയ്തിരുന്നു. അതിനുശേഷമാണ് അവിടെ ഈ ഒരു വലിയ തകർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ എം പിമാരുടെ കൂറുമാറ്റം എന്ന് പറയുന്നത്. അതായത് ആറോളം എം പിമാർ ഉടൻ തന്നെ ബി ജെ പിയിലേക്ക് ചേരും, അല്ലെങ്കിൽ ബി ഈ പറയുന്ന എൻ ഡി എ സഖ്യത്തിലേക്ക്, ശിവസേനയിലേക്ക്, ശിവസേന ഷിൻഡെ വിഭാഗത്തിലേക്ക് അംഗത്വം എടുക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രധാന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വമ്പൻ അട്ടിമറികൾ എന്തായാലും മഹാരാഷ്ട്രയിൽ കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു തുടക്കം മാത്രമായിരിക്കും ഇത്. അതിനോടൊപ്പം തന്നെ പല എം എൽ എമാരും ഈ ഒരു തരത്തിൽ മറുകണ്ഠം ചാടുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് അന്തിമ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് വാർത്ത. പക്ഷേ ഈ ആറ് എം പിമാരുടെ കാര്യം ഉടൻ തന്നെ ഒരു തീരുമാനത്തിൽ എത്തുമെന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഈ ആറ് എം പിമാരും ഇപ്പോൾ ഷിൻഡെ വിഭാഗത്തിൽ ചേരാനായിട്ടുള്ള തയ്യാറെടുപ്പിലും അത് ഉടൻ തന്നെ ഔദ്യോഗികമായിട്ട് ആ ഒരു അംഗത്വം സ്വീകരിക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് പല റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തെ, ഉദ്ധവ് താക്കറെ, ഈ ശിവസേന എല്ലാ രീതിയിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്രയിൽ എന്തായാലും പല നീക്കങ്ങളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ അത്രത്തോളം സ്ട്രോങ് ആയി മാറിയിരിക്കുന്നു എൻ ഡി എ. അവിടെ പ്രതിപക്ഷമേ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറി. അതുകൊണ്ട് തന്നെ ഇതൊക്കെ സ്വാഭാവികമായിട്ടും അവിടെ വരും ദിനങ്ങളിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമായി തന്നെയാണ് എല്ലാവരും കണ്ടിരുന്നത്. പക്ഷേ ഇത്ര എളുപ്പത്തിൽ അത് സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നത് പ്രതിപക്ഷം പോലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായി മാറി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്തായാലും ഈ ഒരു നീക്കം അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. ആറോളം എം പിമാർ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷത്തിൽ നിന്നും ഭരണപക്ഷത്തേക്ക് കൂറുമാറുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ ഭരണപക്ഷത്തേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കാര്യങ്ങൾ വളരെയേറെ പ്രശ്നത്തിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മറ്റു പലരും നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതിപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക്, എൻ ഡി എ സഖ്യത്തിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതകൾ തന്നെയാണ് വളരെ വലിയ തോതിൽ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിലെ കനത്ത തോൽവി, അത് ആ ഒരു ആഘാതം തീരുന്നതിന് മുന്നേ തന്നെ വലിയ വലിയ തിരിച്ചടികൾ ഇപ്പോൾ പ്രതിപക്ഷത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ. അത് മാത്രമല്ല, ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം എല്ലാ തരത്തിലും പ്രതിസന്ധിയിലാക്കി ആയിരിക്കുകയാണ് എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ശിവസേന പോലും, അതായത് ഉദ്ധവ് ശിവസേന പോലും എല്ലാ അർത്ഥത്തിലും ദയനീയമാകുന്ന തരത്തിൽ, അതായത് പരാജയപ്പെട്ടതിന് ശേഷം ഒരു ദുർബലമാകുന്ന തരത്തിലോട്ട്, തകരുന്ന തരത്തിലോട്ട്, തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉദ്ധവിന്റെ ഇപ്പോഴത്തെ ഒരു പോക്കെന്ന് പറയുന്നത്. വരും ദിനങ്ങളിൽ ഉദ്ധവ് ശിവസേനയ്ക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളതും എത്രത്തോളം പേര് ബി ജെ പിയിലും എൻ ഡി എയിലുമൊക്കെ ചേരുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.